ജംഷീർ കൊടിഞ്ഞിനോടൊപ്പം ചേരുന്നു. ജംഷീർ, ഈ മൃതദേഹം അവിടെ നിന്ന് മാറ്റിയോ?
നിഷാദ്, മൃതദേഹം മാറ്റിയിട്ടില്ല. മൃതദേഹം ഇപ്പോഴും ആംബുലൻസിൽ ആണ്. ഇപ്പോൾ DFOയും ഉദ്യോഗസ്ഥരുമൊക്കെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് നാട്ടുകാരുമായി. കൃത്യമായ ഒരു ഉറപ്പ് നൽകാതെ മൃതദേഹം വിട്ടു നൽകില്ല എന്നുള്ളത് നാട്ടുകാർ പറയുന്നത്. കൃത്യമായ ഒരു ഉറപ്പ് ലൈവ്, കൃത്യമായ ഒരു ഉറപ്പ് വേണമെന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ AP Anilkumar MLAയും DFOയും ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്, ഈ ആംബുലൻസിന് അരികിൽ തന്നെയുണ്ട്. അവർ ചർച്ച നടത്തുകയാണ് നാട്ടുകാരുമായി. ഒരു ഉറപ്പ് ലഭിക്കാതെ യാതൊരു കാരണവശാലും മൃതദേഹം വിട്ടു നൽകുന്നില്ല എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട ഒന്ന്. ഈ മരണപ്പെട്ട ഗഫൂറിന്റെ ആശ്രിതർക്ക് ഒരു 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 ജോലി നൽകണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ കടുവയെ കൊല്ലണം എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കുറെ ഏറെ കാലമായി ഇതുമായി ബന്ധപ്പെട്ട് ഈ കടുവ ഇവിടെ ഉണ്ട്. നിരവധി വരുന്ന വളർത്തുമൃഗങ്ങളെ കടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അത് പലതവണ പരാതി നൽകിയതാണ്. കടുവയുടെ കാൽപ്പാടുകൾ ഉൾപ്പെടെ അതിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ DFO ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയതാണ്. പക്ഷേ അത് വേണ്ട വിധത്തിൽ ഗൗനിക്കുകയോ നാട്ടുകാരുടെ പരാതി വേണ്ട മുഖവിലക്കെടുക്കുകയോ ചെയ്തില്ല എന്നുള്ളതാണ്. ഒരു കൂട് സ്ഥാപിക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അന്ന് അവർ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് അവിടെ ഉറപ്പുണ്ടോ എന്നുള്ള ചോദ്യമായിരുന്നു ചോദിച്ചത്. ഇപ്പോൾ നാട്ടുകാർ തിരിച്ചു ചോദിക്കുകയാണ്.